വെയിലൊന്നുമില്ല, ഫുള്ളൊരു മഴ പെയ്യുന്ന ആംബിയൻസാണ്. മൂടി കെട്ടി നിൽക്കുന്നു, മൂടി കെട്ടി നിൽക്കുക, വെയിലൊന്നുമില്ല. അത് തന്നെ വെയിലൊക്കെ വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റ്. അതാണ് ഇങ്ങനെ. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം. സാധാരണ പണ്ടൊക്കെ ആണെങ്കിൽ ഓണത്തിൻ്റെ ഒരു ഫീലും ഇല്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഓണക്കോടി എടുത്തിട്ട്, ഇപ്പോൾ രണ്ട് ഓണക്കോടി ഉണ്ട്, രാവിലെ ഒരെണ്ണം ഇടും, വൈകിട്ട് ഉച്ചയ്ക്ക് ഒരെണ്ണം ഇടും. ചെറുതില്ലേ, അതൊക്കെ മാറി. അപ്പോൾ ഇനി ഒന്ന് റെഡി ആവണം. ഇന്ന് ഷോർട്സ് കണ്ടവർക്കാണെങ്കിൽ കലങ്ങും. ഞാനൊന്ന് പായസം ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞ ദിവസം പായസം ഉണ്ടാക്കാൻ സാധനമൊക്കെ മേടിക്കാൻ പോയി. പായസം ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ പരിപ്പ് പായസം വെക്കുന്നത് എന്താകുമെന്ന് കണ്ടറിയാം, നിങ്ങൾക്കും കണ്ടറിയാം. സോ നമുക്കൊന്ന് ആദ്യം ഫ്രഷായിട്ട് വരാം.
അപ്പം ഞാനൊന്ന് ഫ്രഷായിട്ട് രാവിലെ കഴിക്കാൻ പോവാണ്. ഓണത്തിനായാലും വിഷുവിനായാലും ഇവിടെ സാമ്പാറും ഇഡലിയായിരിക്കും. ഒട്ടുമിക്ക വീട്ടിലും അത് തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെ രാവിലെ ഫുഡൊക്കെ കഴിച്ചു.
അറ്റ് എ ടൈം കുറേ സാധനങ്ങൾ ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ വേറൊന്നും അധികം വീഡിയോ എടുത്തില്ല. പക്ഷെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഒന്നാം പാലാണ്, രണ്ടാം പാലാണ്. അപ്പോൾ ഞാനൊരു യൂട്യൂബ് വീഡിയോയുടെ ബലത്തിലാണ് ഈ സർവത്ര സാധനങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെറുപയർ പരിപ്പ് ഞാൻ കവറിലുണ്ടായിരുന്നത് 500 ഗ്രാം ആയിരുന്നു. അത് ഞാൻ ഉരുളിയിലോട്ടാക്കിയിട്ട് ചൂടാക്കിയെടുക്കണം. അത് അത്യാവശ്യം ചൂടാക്കി എടുക്കണം. ഞാനൊരു വീഡിയോ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയില ഒരു പീസ് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ വാഴയില ഡ്രൈ ആയി വരുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിലാവും ഇത് ആയോ എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ഒരു പൊടിയാട്ടോ ഇത്. അങ്ങനെ മാറി മാറി ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു ടാസ്ക്കാണിത്. അങ്ങനെ ഞാൻ ഇത് കുറേ പ്രാവശ്യം ഇതിൻ്റെ അടുത്തൊന്നും മാറാൻ പറ്റത്തില്ല. അപ്പം അത് അവസാനം ഈ വാഴയില ഇതുപോലെ ഡ്രൈ ആയി പൊടിഞ്ഞു വരും. അപ്പോഴാണ് അതിൻ്റെ പാകം അത് ചൂടാക്കാന്നുള്ളത്. എന്നിട്ട് അത് കഴുകിയിട്ട് കുക്കറിൽ ഞാൻ ഇട്ടു. പിന്നെ അത് കഴുകിയിട്ട് അത് നമ്മൾ വേവിക്കാൻ വെക്കണം. വേവിക്കാൻ വെച്ചിട്ട് 4 വിസിൽ അടിച്ചിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എനിക്കിത് വല്ലതും അറിയോ? എനിക്കാണെങ്കിൽ ഇത് എന്ത് ചെയ്തിട്ടും ഈ ഒരു വിസിലടിക്കുന്നില്ല. എന്ത് ചെയ്തിട്ട് ഈ വിസിലടിക്കുന്നില്ല. ഞാൻ കുറേ നേരം അവിടെ തന്നെ അതിന്റെ ചുറ്റും തന്നെ നിൽക്കുക. കാരണം ഇത് എങ്ങനെയാ ഏതാന്നൊരു പിടിയില്ലല്ലോ. കുറേ നേരം അവിടെ ഇരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഉരുളി അവിടെ എടുത്തു വെച്ചിട്ട് ഉരുളിക്കകത്തേക്ക് ഞാൻ ഉണ്ടാക്കിയ ശർക്കര പാനി അരിച്ചൊഴിക്കാന്ന് വിചാരിച്ചു. കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ. നമ്മൾ തുടക്കക്കാരി ആയതുകൊണ്ട് തന്നെ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ശർക്കര പാനി. ഇതിൽ ഞാൻ 2 ഉണ്ട ശർക്കര എടുത്തേക്കുന്നത്. ഇതെന്ത് ചെയ്തിട്ടും ഇതിനകത്തുനിന്ന് കാറ്റ് വരുന്നില്ല. ഞാൻ അവസാനം കുലുക്കി നോക്കുന്നു. അങ്ങനെ നമ്മുടെ ബോക്സ് വന്നു. ഇത്തവണ നമ്മൾ ഈ 2 ഓണമായിട്ട് നമുക്ക് ഇതുപോലെ പുറത്തുനിന്നാണ് ഫുഡ് ഓർഡർ ചെയ്യുന്നത്. അപ്പം വിസിലടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വിസിൽ തുറന്നു വിടുകയാണ്. 4 വിസിലാട്ടോ അടിച്ചേ. കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. 4 വിസിലിനപ്പുറത്തേക്ക് പോകരുത്. കറക്റ്റായിട്ട് വെന്ത് നല്ല കുഴഞ്ഞ് വെന്ത് കിട്ടും. അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ എനിക്കെല്ലാം കറക്റ്റായിട്ട് കിട്ടിയതിൻ്റെ ഒരു നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് വീഡിയോ എടുത്തതുകൊണ്ട് എൻ്റെ ഫേസിന്റെ എക്സ്പ്രഷൻ ഒന്നും കാണത്തില്ല. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ശർക്കരപ്പാനിയിലേക്ക് ഈ ഒരു പരിപ്പിട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കണം. കട്ട പോലൊക്കെ ആവും. അതിന് മിക്സ് ആകുമോ എന്നൊക്കെ നല്ല ടെൻഷനായിരുന്നു എനിക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടി. അതിനിടയ്ക്ക് ഞാൻ റെസിപ്പി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെ മിസ്സാക്കല്ലേ ആക്കല്ലേ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതെന്തിനാ തിളയ്ക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അത്യാവശ്യം ഒന്ന് കുറുകിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. മിക്സ് ആക്കി എടുത്തിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു പൊടിയുണ്ട് ഇതിനകത്ത് ഇടേണ്ടത്. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പോൾ ഞാൻ പിന്നെ അതവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. കാരണം എല്ലാവരും ഒരുമിച്ചാണല്ലോ കഴിക്കാനിരിക്കുന്നത്. നമ്മളിത് പുറത്തുനിന്ന് വാങ്ങിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു റെസ്റ്റ് എന്നുള്ള രീതിയിൽ അച്ഛൻ ഇത് ഓർഡർ ചെയ്യുന്നത്. അപ്പം ഒരു 1000 2000 രൂപയുടെ സാധനങ്ങളാണ് ഇത് ഫുള്ള്. എല്ലാ കറിയുണ്ട്, 2 പായസമുണ്ട്. പിന്നെ മസാലക്കറി ഇല്ലാന്നും പറഞ്ഞിട്ട് അവരൊരു 50 രൂപ ഡിസ്കൗണ്ട് തന്നു ലാസ്റ്റ് മിനിറ്റ്. പപ്പടം വറുത്തോണ്ടിരിക്കുകയാണ്. പപ്പടം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ വറക്കണം അത്. അപ്പം ഇത്രയും കറിയും കാര്യങ്ങളും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു സദ്യയായിരുന്നു. പിന്നെ ക്യാബേജ് തോരനൊക്കെ അവർ വെളുപ്പിനെ ഉണ്ടാക്കിയത് കൊണ്ട് അത് കേടായ ഒരു സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെയൊക്കെ വളിച്ചു പോവാന്ന് പറയും, അതിൻ്റെ ഒരു സ്മെല്ലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഹോളിലിരുന്നാണ് എല്ലാവരുമായിട്ട് കഴിക്കുന്നത്. എല്ലാവരും ക്യാമറയിൽ വരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എന്നെ മാത്രം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അവിടെ ഹോളിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തറയിലിരുന്നാണ് കഴിക്കാറ്. ഇതിൽ പൊടി ഐറ്റംസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ഒരു ചെറിയ കഷ്ണം ചുക്ക്, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് ഏലക്ക, കുറച്ച് പഞ്ചസാര. പഞ്ചസാര ഇത് പൊടിയാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ആഡ് ചെയ്യുന്നത്. അത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണേ. എന്നിട്ട് ആ മിക്സ് നമ്മൾ ഈ ഒരു രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറുകി വരുമ്പോഴത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് അത് അത്യാവശ്യം ഒന്ന് ആയി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കുന്നതിന് മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ ചെയ്യാവുള്ളേ. നെയ്യിൻ്റെ അകത്ത് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ തേങ്ങാക്കൊത്ത് ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തിട്ട് അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയായി. ഡ്രൈ ആയതുകൊണ്ട് തന്നെ എനിക്കിത് ഓക്കെ ആയിരുന്നു.
നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഒരു ചെറുപയർ പരിപ്പിൻ്റെ ഒരു ടേസ്റ്റ് എടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറുപയറിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ടായിരുന്നു. പായസം കുറച്ച് കുറുകിപ്പോയി നല്ലപോലെ. കുറച്ച് ലൂസ് ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു ചെറിയ ഓണം വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.
പായസം എങ്ങനെയുണ്ട്?
സൂപ്പർ.